കോട്ടയം കോടിമതയിലും മാർക്കറ്റ് റോഡ് പരിസരത്തും തെരുവുനായ ശല്യം വർദ്ധിക്കുകയാണ്. തെരുവു നായ്ക്കളുടെ കടി പേടിച്ചാണ് നാട്ടുകാർ ആ വഴിയും നടന്നു പോകുന്നത്. മാർക്കറ്റ് റോഡ് പരിസരത്ത് മാലിന്യങ്ങൾ നിറഞ്ഞതോടെ തെരുവു നായ്ക്കളുടെ നിയന്ത്രണ നിയന്ത്രണത്തിലായി മാറിയിരിക്കുന്നു നഗരമെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് അഞ്ജന അനിൽകുമാറാണ് ചേരുന്നത്. അഞ്ജന, നമുക്ക് ഓർമ്മയുണ്ട് ഏറ്റവും ഒടുവിലായി കൊല്ലം സ്വദേശിയായ ആ കുട്ടി മരിച്ചപ്പോൾ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞ വാക്കുകൾ, അത് നമ്മുടെയൊക്കെ നെഞ്ചിൽ തുളച്ചു കയറും. നിങ്ങൾ ഇനിയും കൊണ്ടുപോയി മാലിന്യം തള്ളൂ, എൻ്റെ കുട്ടിയല്ലേ മരിച്ചത് എന്ന അമ്മ പറയുന്നത് കേട്ടതാണ്. ഈ മാലിന്യം ഇങ്ങനെ കൂട്ടിക്കൂട്ടി പെരുകിയിട്ടാൽ ഈ തെരുവു നായ്ക്കൾ വരും എന്നുള്ളത് അറിയാത്തതാണോ നമുക്കൊക്കെ? എന്താണ് അവിടുത്തെ സാഹചര്യം?
റോഷ്നി, തെരുവുനായ ശല്യം കണക്കിലെടുത്തു കഴിഞ്ഞാൽ കോട്ടയം ജില്ല ഒട്ടും പുറകിലല്ല. ആഴ്ചയിൽ ആഴ്ചയിലാണ് കണക്കുകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിലെ കണക്കെടുത്താൽ ആറും ഏഴും പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഇത് കോട്ടയം നഗരത്തിൽ മാത്രമല്ല, കോട്ടയത്തെ പല പ്രദേശങ്ങളിലുള്ളവർക്കും ഇങ്ങനെ തെരുവുനായ ശല്യം മൂലം കടിയേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടു ദിവസം മുൻപ് വൈക്കത്ത് ഒരു സ്കൂൾ വിദ്യാർത്ഥിനിക്ക് കടിയേറ്റു. അങ്ങനെ വിവിധ ഇടങ്ങളിലായി ആക്രമണങ്ങളുടെ കണക്കുണ്ട്. ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഈ അടുത്തിടെയാണ് കോട്ടയം നഗരത്തെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചത്. മാലിന്യമില്ല എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഈ മാർക്കറ്റ് റോഡിലും പരിസരത്തുമെല്ലാം തന്നെ മാലിന്യങ്ങളുണ്ട്. അതിനാൽ തന്നെ തെരുവ് നായകളും ഇവിടെ പെരുകുന്നുണ്ട്. ഞാനിപ്പോഴുള്ളത് കോടിമത മാർക്കറ്റ് റോഡിലാണ്. ഇവിടുത്തെ മാർക്കറ്റ് പരിസരത്തെല്ലാം തന്നെ തെരുവ് നായകൾ കിടക്കുന്നതും കിടന്നുറങ്ങുന്നതും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഉച്ച സമയമായതുകൊണ്ടാണ്, വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ വഴി നടക്കാൻ കഴിയില്ല എന്നാണ് നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. പ്രത്യേകിച്ചും കുട്ടികളുമായി എല്ലാം തന്നെ പോകുമ്പോൾ അത്രയേറെ പേടിക്കേണ്ട ഒരു സാഹചര്യമാണ്. യാതൊരു പ്രകോപനവും ഇല്ലാതെ കുട്ടികൾക്ക് നേരെ അടക്കമാണ് ഈ തെരുവ് നായ്ക്കൾ വരുന്നത്. അതിനാൽ തന്നെ മാതാപിതാക്കൾക്കെല്ലാം തന്നെ നടന്നു പോകാൻ, കുട്ടികളുമായി ഈ വഴി നടന്നു പോകാൻ പേടിയാണ്. കൂടാതെ കടക്കാരെല്ലാം തന്നെയുണ്ട്. അവരാണെങ്കിലും ഒരു ഭീതിയുടെ സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെ കഴിയുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ ദിവസവും തെരുവുനായ്ക്കളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഇതിനൊരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. എ ബി സി സെന്ററുകളുണ്ട്, പക്ഷേ ചില സെന്ററുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ല. അതിനാൽ തന്നെ ഇതിനൊരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. എങ്ങനെയാ ചേട്ടാ, എപ്പോഴും ഇവിടെ ബുദ്ധിമുട്ടാണോ?
ബുദ്ധിമുട്ടാണ് ഇഷ്ടം പോലെ. രാ രാവിലെയും വെളുപ്പിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പട്ടിയുടെ ശല്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ മേല. ഇതെല്ലാം കൂടെ വാരി ഇതെല്ലാം കൂടെ കൂടുക, ഭയങ്കര ശല്യമാണ്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
തൊട്ടപ്പുറത്ത് മാലിന്യ കൂമ്പാരാണല്ലോ, അവിടെയാണോ ഇവരുടെ ഒരു കേന്ദ്രം?
ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ മാലിന്യങ്ങൾ അവിടെ കൊണ്ടുപോയി ഇട്ടേച്ച് അവിടെ അവിടെയാണ് പട്ടിയുടെ ശല്യം. ഓരോരുത്തർ കൊണ്ടുപോയി ഇതിൻ്റെ കോഴിയുടെ കാലും അതും ഇതുമെല്ലാം കൊടുത്തു കഴിയുമ്പോൾ എല്ലാം പിന്നെ നാട്ടുകാർ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി വിടും. ഓരോ സമയം കഴിയുമ്പോൾ അവരുടെ വീട്ടിൽ ഇട്ടേക്കുകയില്ല, അത് ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുപോയി ഇടുന്നു.
കടയിലേക്കൊക്കെ പട്ടിയുടെ ശല്യം ഉണ്ടോ?
ആ കടയിലൊക്കെ ഉണ്ട്. നമ്മൾ വെളുപ്പിനെ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്.
റോഷ്നി, അങ്ങനെയാണ് കാര്യങ്ങൾ. ഒരുപാട് കടകൾ ഈ ഒരു റോഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഈ കട തുറക്കുന്നതിനും കാര്യങ്ങൾക്കും എല്ലാം തന്നെ ഈ തെരുവുനായ്ക്കളുടെ ഒരു ശല്യം അതൊരു പ്രശ്നം തന്നെയാണ്. വൈകുന്നേരമായി കഴിഞ്ഞാലാണ് ഇവരുടെ ഒരു ആ, ആക്രമണ വാസന കൂടുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വൈകുന്നേരമാകുമ്പോൾ നിരവധി വാഹനങ്ങളും ആളുകളെല്ലാം തന്നെ കാൽനടയായി ഈ റോഡിലൂടെ പോകും. ഈ വഴി പോയാൽ കോട്ടയം ടൗണിലേക്കെല്ലാം പെട്ടെന്ന് തന്നെ എത്താനും കഴിയും. അതിനാൽ തന്നെ എല്ലാവരും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വഴി തന്നെയാണ് ഈ കോ- കോടിമത മാർക്കറ്റ് റോഡ്. ഈ റോഡിലാണ് ഇങ്ങനെ തെരുവ് നായ്ക്കൾ അവരുടെ ഒരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ മാലിന്യങ്ങൾ റോഡിന്റെ ഇരുവശവും നിക്ഷേപിക്കുന്നതാണ്. മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. അവിടെ ഇവർ ആ, ഭ- ഭക്ഷണം കഴിക്കാനും കാര്യങ്ങൾക്കുമായി വരുന്നു. അവിടുത്തെ വേസ്റ്റുകളെല്ലാം തന്നെ കഴിച്ചതിന് ശേഷം ഈ റോഡിലേക്ക് ഇറങ്ങി നാട്ടുകാർക്ക് നേരെ ഇങ്ങനെ ശല്യമുണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. റോഷ്നി.